ട്രിപ്പിൾ ഓം ശാന്തി. സർവവ്യാപിയാണ്, സർവവ്യാപിയാണ്, സത്യമാണ്, സർവവ്യാപിയാണ്. ഈ പ്രപഞ്ചം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർവം വ്യാപിച്ചു കിടക്കുന്നതാണ്. അതിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട മുത്ത് പരമാത്മാവിനെ കൊണ്ടുപോയിട്ട് പരമാത്മാവ് സർവവ്യാപിയാണെന്ന് പറഞ്ഞു പറഞ്ഞു അറിവില്ലാതെ പറഞ്ഞതാണ്. പക്ഷെ ആ അറിവ് ഇപ്പം നമുക്ക് കിട്ടി. ഇനി ചേഞ്ച് ചെയ്യേണ്ടത് മൈൻഡിലാണ്. ഓരോ അമ്പലങ്ങൾ എടുത്തു നോക്കുക, ഓരോരോ സെന്ററുകൾ എടുത്തു നോക്കുക, അവനവനെടുത്ത് നോക്കുക, നമ്മുടെ ചിന്തകൾ എടുത്തു നോക്കുക. നമ്മുടെ ചിന്തകൾ പിന്നെയും സർവം വ്യാപിക്കും. പരമാത്മാ ചിന്തകൾ സർവം വ്യാപിക്കും. പരമാത്മാ ചിന്തകൾ എന്ന് പറയുന്നത് ഓരോരുത്തരിലേക്കും ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ എത്രത്തോളം നമ്മൾ എടുക്കണോ അതിനനുസരിച്ച്. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു ആന്റിന ഉണ്ട്, ടി വി ഉണ്ട്, കണക്ട് ചെയ്തിട്ടുണ്ട്. ആന്റിന ഓണാക്കി ഇങ്ങനെ ആന്റിന കറക്റ്റായിട്ട് ആ പൊസിഷനിലേക്ക് തിരിച്ചു വെച്ച് ടി വി ഓണാക്കി അതിലേക്ക് കറണ്ട് കൊടുത്ത് അതിൽ നിന്ന് വയർ കൊടുത്ത്. ഇനിയിപ്പോ വയറില്ലെങ്കിൽ വയറില്ലാ സംവിധാനങ്ങളൊക്കെ ഇപ്പൊ എല്ലാം വയറില്ലാ സംവിധാനങ്ങളായി മാറി. ഇപ്പൊ ശരിക്കും ഗൂഗിൾ ടി വി കാര്യങ്ങളൊക്കെ വന്നില്ലേ, ഇനിയും മാറാൻ പോവണം. ഇനി നെറ്റ് ഇപ്പൊ നെറ്റാ ഇപ്പൊ ആവശ്യമില്ലല്ലോ. ഇപ്പൊ സത്യം പറഞ്ഞാല് ഒരു വീട്ടിലേക്ക് വയറ് വലിക്കേണ്ട ആവശ്യമുണ്ടോ നെറ്റിന് വേണ്ടിയിട്ട്? വേണ്ട. അത് ഒന്നുകിൽ ആന്റിന, അത് വലിയ ആന്റിന ആയിരുന്നത് ചെറുതായി പോകും. ഇനി അത് വീണ്ടും ചെറുതാവും, ഇത് മൈക്രോ, വീണ്ടും മൈക്രോ. അപ്പൊ അതൊന്നും വീട്ടിലൊരു അഭംഗിയില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. സത്യയുഗത്തിൽ അതിൻ്റെയൊക്കെ ഉപയോഗം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. പക്ഷെ എന്തായാലും സത്യയുഗം സയൻസിന്റെ, സമ്പൂർണ്ണ സയൻസിന്റെ, പ്രകൃതിയുടെ ശുദ്ധമായ ലോകമാണ്. സത്യയുഗത്തിൽ ട്രാവലിംഗ് ഉണ്ടല്ലോ, ഏത് പുഷ്പക വിമാനത്തിലെ ട്രാവലിംഗ്. പിന്നെ അപ്പോ രാജാവിന് വേണ്ട സാധനങ്ങൾ, കൃഷ്ണന്റെ കൊട്ടാരത്തിന്റെ ചുറ്റിലും ഗോതമ്പും ഉം അരിയും മാമ്പഴവും ഒക്കെ കൃഷി ചെയ്യുന്നു എന്നല്ല, ആവശ്യമുള്ള സമയത്ത് ആ കൊട്ടാരത്തിൽ അതുണ്ട്. അതവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് ദാസന്മാര്, പ്രജകള് അവര് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. കൽപ്പകൽപ്പം ചെയ്തവര് വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് കൃത്യമായ സമയത്ത് അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ ഇപ്പം ഇന്നെന്താ അതുകൊണ്ടല്ലേ സ്വിഗ്ഗി, അതല്ലെങ്കിൽ സൊമാറ്റോ, ടൊമാറ്റോ, സൊ ഏതിൽ വേണമെങ്കിലും ഒന്നാണ്ട് തോണ്ടിക്കഴിഞ്ഞാൽ വീട്ടിലെത്തിയില്ലേ? അതെങ്ങനെ എത്തി? ഹലോ, ആ ഇന്ന ആളെ വീടല്ലേ, ആ നിങ്ങളൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ എത്ര, വീട്ടിൽ സാധനം എത്തി. ഇത് സത്യയുഗത്തിലേക്ക്. ഇവിടെ ഇത് ലാഭം കൊതിച്ചുകൊണ്ടും എത്രത്തോളം മായം ചേർത്തുകൊണ്ടാണ് ഇവരിത് സപ്ലൈ ചെയ്യുന്നത്. സത്യയുഗത്തിൽ അങ്ങനെയല്ല. എത്രത്തോളം ശുദ്ധമായ സാധനം ഓരോരോ വീടുകളിൽ എത്തിക്കാം, ഓരോരോ കൊട്ടാരങ്ങളിലേക്ക് എത്തിക്കാം. അത് ആവശ്യത്തിന് വേസ്റ്റ് ആക്കണ പരിപാടിയൊന്നും ഉണ്ടാവില്ല. വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ സംഭവം അവിടെ മാക്സിമം ഉണ്ടാവില്ല. ഇന്നിപ്പോ ഇവിടെ ഇത് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കവറ് ഒരു വീടിന്റെ അവസ്ഥയാണ്. പ്ലാസ്റ്റിക് കവറ്, അതുപോലെ ജൈവ മാലിന്യങ്ങൾ, പല പല സംഭവങ്ങളുമുണ്ട്. പിന്നെ നമ്മുടെ വേസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ സത്യയുഗത്തിൽ അതില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് പ്രകൃതിയും പ്രകൃതിയുടേതായ രീതിയിൽ തന്നെയാണ്. വേസ്റ്റ് ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്നല്ല, ഇല്ല. കാരണം ആ രീതിയിലാണ് അവിടുത്തെ പല വർഗങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ മുന്തിരിയിൽ കുരു ഉണ്ടാവൂലേ? ഇല്ലേ? ഇവിടെ ഇപ്പൊ ഇല്ലേ മുന്തിരി? കുരു ഇല്ലാത്ത മുന്തിരി ഇപ്പൊ ഇവിടെ ഇല്ലേ? ആ മുന്തിരി വീണ്ടും ഉണ്ടാവണില്ലേ? നമുക്ക് മുന്തിരി കഴിച്ചു, കുരുവില്ല. ഓറഞ്ച് കഴിച്ചു, കുരുവില്ല. മാങ്ങ കഴിച്ചു, കുരുവില്ല. അതാത് മാങ്ങകൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ള പ്രോസസ്സിങ് അങ്ങനത്തെ സംഭവങ്ങളില്ലേ സത്യത്തിലേക്ക് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെ രീതിയിലപ്പം ഉണ്ടാവും. ഉദാഹരണത്തിന് വാഴ, വാഴപ്പഴം എടുക്കുകയാണെങ്കിൽ അതിൽ കുരുണ്ട്. ഈ കുരു മുളച്ച് വാഴയായി വരാൻ സമയമെടുക്കും, അങ്ങനെ ആവുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോ ഇവിടെ എങ്ങനെയാണ് വാഴ ഉണ്ടാവുന്നത്? അതിന്റെ സൈഡിൽ അടുത്തത് പൊട്ടും, അതൊന്നും ഉണ്ടാവും. അതേപോലത്തെ സിസ്റ്റങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അത് പ്രകൃതിയുടെ നാച്ചുറൽ കണ്ടോ, പ്രകൃതി തന്നെ അത് ഓട്ടോമാറ്റിക് സൃഷ്ടിച്ച് വെച്ചിട്ടുള്ളതാണ്. ട്രിപ്പിൾ ഓം ശാന്തി.